എടാ, നല്ല മുഞ്ചത്തി പെണ്ണ്, വലിയ തറവാട്ടേര്. നാളെ രാവിലെ പത്ത് മണിക്ക് എന്നെ അവിടെ എത്തിക്കാൻ നമ്മൾ വാക്കുകൊടുത്തിരിക്കുക.
അതിനെന്താ, പോവാലോ.
ഉപ്പൻകാട് കോയയും അദ്ദേഹത്തിന്റെ സ്വന്തം കുഞ്ഞാപ്പു മകനുമാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഹലോ, സ്വാഗതം. പക്ഷെ ഉപ്പെന്തേ?
വെല്ലുള്ളി ഇട്ടു ഇവിടെ.
കുഞ്ഞപ്പോ ഇവിടെ വന്നിരിക്ക. തീരെ സുഖല്ലേ?
ഞാൻ നേരത്തെ ചോദിച്ച വെല്ലുള്ളി ഇവിടെ കിട്ടുമോ?
അന്നെ ഞാൻ മൊബൈലും ടിവിയിലും ഒക്കെ കണ്ടുകൊള്ളു.
ഞാനൊരു ഇന്റർവ്യൂ എടുക്കാൻ വന്നതാ.
അത് നന്നായി, അത് ഇഞ്ചുമാണൊന്ന് ഫേമസ് ആകുക.
അങ്ങോട്ട് വന്ന് പരിചയപ്പെടാതിരിക്കുക. താമസം തുടങ്ങിയല്ലേ ഉള്ളൂ, സമയം കിട്ടിയില്ല.
എന്നാ ഞാൻ ഒരു സത്യം പറയാം, എനിക്ക് ഇൻസ്റ്റയിൽ എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്.
വെറുതെ അല്ല ഓൾ എന്റെ വീട്ടിലേക്ക് വന്നിട്ട്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
എന്നോട് പറഞ്ഞു ഇന്റർവ്യൂ എടുക്കാനെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വാ, ഉപ്പാനെ പരിചയപ്പെടുത്തി തരാം, എന്നിട്ട് ഉപ്പാനെ സോപ്പിട്ട് കയ്യിലാക്കണം.
ഞാനൊന്നും കണ്ടു മയങ്ങുന്നവനല്ല ഈ കൊച്ചാപ്പു.
ഞാൻ അതല്ല
അതന്നെയാണ്, അല്ലെങ്കിൽ ഓളങ്ങനെ എന്റെ പരിക്കും വരുന്നു. ആഹാ, എന്താ മൂട്?
വാനിഷ് മൂഡ് എന്ന് പറഞ്ഞാല് മെസ്സേജ്
അതൊക്കെ
താങ്കളുടെ മൂടാണ് സത്യം. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്. എനിക്ക് വയ്യ.
നക്ഷത്ര പെണ്ണേ.